മാഹിയിൽ മോതിരം വാങ്ങാനെത്തിയ യുവതി ജ്വല്ലറിയിൽ നിന്നും സ്വർണ്ണമാല മോഷ്ടിച്ചു. മാഹി ബസിലിക്കയുടെ സമീപത്തുള്ള ജ്വല്ലറിയിലാണ് മോഷണം നടന്നത്. ധർമ്മടം സ്വദേശി ആയിഷയെ മാഹി പോലീസ് അറസ്റ്റ് ചെയ്തു.
മാഹി ബസലിക്കയ്ക്ക് സമീപത്തെ ശ്രീലക്ഷ്മി ജ്വല്ലറിയിൽ കഴിഞ്ഞ 12-ാം തീയതിയാണ് മോഷണം നടന്നത്. ദൃശ്യങ്ങൾ CCTV ക്യാമറയിൽ പതിഞ്ഞിരുന്നു. ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് അന്വേഷണം. അഴിയൂർ ഹാജിയാർ പള്ളിക്ക് സമീപത്തെ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ധർമ്മടം നടുവിലത്തറ ആയിഷയാണ് പിടിയിലായത്. മോതിരം വാങ്ങാനെന്ന വ്യാജേനയാണ് ആയിഷ കടയിലെത്തിയത്. ജീവനക്കാരിയുടെ കണ്ണ് തെറ്റിയ സമയം മാല മോഷ്ടിക്കുകയായിരുന്നു. മോഷ്ടിച്ച സ്വർണം കുഞ്ഞിപ്പള്ളിയിലെ മറ്റൊരു ജ്വല്ലറിയിൽ വിൽക്കുകയും ചെയ്തു. മാഹി CI അനിൽകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, Kannur.